പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാടും രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്കുണ്ട്. നല്ല പാലുള്ള രണ്ട് ആടുകളാണ്. അതിന്റെ ഓരോ മുട്ടൻ കുട്ടികളും പതിനഞ്ച് ദിവസം പ്രായമുള്ള മുട്ടൻ കുട്ടികളാണിവ. നല്ല ആക്റ്റീവായിട്ടുള്ള, നല്ല ഇറച്ചി തൂക്കമുള്ള, നല്ല നന്നായിരിക്കുന്ന കുട്ടികളാണ്. ആടുകളാണെങ്കിൽ അത്യാവശ്യം നല്ല പാലുള്ള ആടാണ്. ഈ നാല് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. എട്ട് മാസം പ്രായം. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള ഈ മുട്ടനെ വളർത്താൻ അനുയോജ്യമാണ്. ഇതിന്റെ ബോഡി വെയ്റ്റ് മുപ്പത്തിനാലിന് മുപ്പത്തി അഞ്ചിന് ഇടയിൽ ഉണ്ടാവും ഏകദേശം. വില ചോദിക്കുന്നത് പതിനാറായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ അരീക്കോട് കിളിക്കല്ല്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന അമ്മ നഷ്ടപ്പെട്ട മലബാറി രണ്ട് മുട്ടൻ കുട്ടികളെ വിൽപ്പനയ്ക്ക്. തീറ്റ കഴിച്ചു തുടങ്ങുന്നു. പാൽ കൊടുത്ത് വളർത്താനും ഉത്തമം. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷനുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാലു മാസമാകുന്ന നല്ലൊരു ജോഡി സിരോഹി അടിപൊളി ആണും പെണ്ണും ക്രോസ് കുട്ടികൾ. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷനുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പതിനൊന്ന് മാസം പ്രായമുള്ള ക്രോസ് ചെയ്യാൻ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള ഇതിനെ വളർത്തുവാൻ അനുയോജ്യമാണ്. നല്ല ഇണക്കവുമുള്ളതാണ്. ആളുകളൊക്കെ ആയിട്ട് നല്ല ഇണക്കമുള്ളൊരു ആട്ടിൻകുട്ടിയാണ്. ഇന്ന് ഇതിന് മതിയുണ്ട്. വലിയ മുട്ടന്മാരുമായിട്ടൊക്കെ ക്രോസ് ചെയ്ത് നല്ല കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാനും ഒക്കെ കഴിവുള്ള നല്ല ഒരു ആട്ടിൻകുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നല്ല തീറ്റയും കൂടിയുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനാല് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പെൺകുട്ടി വിൽപ്പനയ്ക്ക്. എട്ട് മാസം പ്രായം, ഹീറ്റായ കുട്ടിയാണ്. ഉദ്ദേശം മുപ്പത് കിലോയ്ക്കടുത്ത് തൂക്കം. വില ചോദിക്കുന്നത് പന്ത്രണ്ട് അഞ്ഞൂറ്. സ്ഥലം കൊല്ലം അഞ്ചൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പിടക്കുട്ടിയാണിത്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഒരു അടിപൊളി നാലര മാസം കഴിഞ്ഞ ഹൈദരാബാദി ക്രോസ് ഡബിൾ കളർ പെൺകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താൻ ഉത്തമമാണ്. നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷനുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള പിടക്കുട്ടിയെ വളർത്താൻ ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി ഹൈദരാബാദി നല്ല ഇയർ ലെങ്തുള്ള ക്വാളിറ്റി ക്രോസ് ആടും അതിന്റെ ഹൈദരാബാദി മുട്ടനിലുണ്ടായ ഡബിൾ കളർ മുട്ടൻകുട്ടിയും പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി രണ്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷനുണ്ട്. നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അത്യാവശ്യം നല്ല പാലുള്ള ഒരു ആടും കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മലബാർ രണ്ടര മാസമാകാൻ പോകുന്ന ഒരു ജോഡി കുട്ടികൾ, ആണും പെണ്ണും, തീറ്റ കഴിക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടിയും വളർത്താൻ നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടയിടുന്ന ബി വി ത്രീ എയ്റ്റി മുട്ടക്കോഴികൾ ഇരുപത്തി ആറ് പീസുണ്ട് വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പീസ് ഒന്നിന് മുന്നൂറ്റി മുപ്പത് രൂപ നിരക്കിൽ വിൽക്കുന്നതാണ്. സ്ഥലം കായംകുളം. വളർത്താൻ അനുയോജ്യമായ ഈ കോഴിക്ക് വില ചോദിക്കുന്ന പെർ പീസ് മുന്നൂറ്റി മുപ്പത്. ഈ വീഡിയോയിൽ കാണുന്ന സിരോഹി ക്രോസ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നാലര മാസം പ്രായം, നാൽപ്പത് കിലോയ്ക്ക് മുകളിൽ തൂക്കമുണ്ട്. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി പത്തൊമ്പത് അഞ്ഞൂറ്. സ്ഥലം കൊല്ലം അഞ്ചൽ. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജിൽ ആവശ്യക്കാർ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ഫീമെയിൽ ആടുകൾ വിൽപ്പനയ്ക്ക്. രണ്ടെണ്ണം കടിഞ്ഞൂലാണ്. മൂന്നെണ്ണം മൂന്നെണ്ണത്തിനെയും ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്. രണ്ട് കടിഞ്ഞൂൽ ആടുകളും മൂന്നാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരാടും, അങ്ങനെ മൂന്ന് ആടുകളാണുള്ളത്. സ്ഥലം നിലമ്പൂരാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല തീറ്റയും കൂടിയും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മൂന്ന് ആടുകൾക്കും കൂടി വില ചോദിക്കുന്നത് അമ്പത്തി മൂന്ന് അഞ്ഞൂറ്. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്.
നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള കുഞ്ഞുങ്ങളുമാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.